ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇരിക്കുന്നത് നമ്മുടെ ചിറ്റാറിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറിൻ്റെ വീട്ടിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. ഏകദേശം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലായി കാണുമായിരിക്കും. ഈ മില്ല് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ പേര് എല്ലാവരും മനസ്സിലാക്കും. അത്യാവശ്യം നമ്മുടെ ചിറ്റാറും സീതത്തോടും ആങ്ങമൂഴിയും ഗവിയും എല്ലാം അദ്ദേഹം പകർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ്. എന്നോട് പറഞ്ഞു ഇവിടെ കയറി ഇരിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇരിക്കുകയാണ്, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു കയറി വാ കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സ്വന്തമായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. ഇത് ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടൊക്കെയാണ്. അത്യാവശ്യം ഈ മില്ലൊക്കെ കാണുമ്പോൾ ആ ആൾക്കാർക്ക് മനസ്സിലാവും അത് ആരാന്ന്. അപ്പം ഇത് ചേർന്നുള്ള ഒരു പേര് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബിനും അദ്ദേഹം അറിയപ്പെടുന്നത്. ശരിക്കുള്ള പേര് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആള് ഭയങ്കര പാചകത്തിലൊക്കെ ആയിരുന്നു. ഇവിടെ വന്നിട്ടുണ്ട് ചേട്ടൻ. അപ്പം ഇതാണ് ചിറ്റാറും ആങ്ങമൂഴിയും ഗവിയും റാന്നി, ഏ പതിനാല് ജില്ലയുണ്ട്, പതിനാല് ജില്ല. ഇപ്പം ഷിരൂര്, കർണാടക, ഇനി അടുത്ത ആന്ധ്രാപ്രദേശ്, അങ്ങനെയൊക്കെ അങ്ങ് പോവാണ്. അപ്പം ഇവിടെ ഉണ്ട്.
ഇന്ത്യയെല്ലാം ഒരു രണ്ട് റൗണ്ട് കറങ്ങി, രണ്ട് റൗണ്ട് ഇന്ത്യ കറങ്ങി.
ഏ ഇപ്പൊ എല്ലാ ആൾക്കാർക്കും മനസ്സിലായി കാണും ഇദ്ദേഹം ആരാന്ന്. അപ്പം ഞാൻ പറയാതെ ഞാൻ കുറച്ചൊന്ന് കാണിച്ചായിരുന്നു. അപ്പം നമ്മുടെ millukaran ചേട്ടനാണ് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്, നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. കുറച്ച് ദൂരം യാത്ര ചെയ്യണമെന്നുള്ളൂ. എന്നാലും എന്നെ ഫോണിൽ വിളിച്ചോണ്ട് തന്നെ പറഞ്ഞു, മോനെ ഞാൻ ഉണ്ട്, അത്യാവശ്യ കാലഘട്ടങ്ങളിലൊക്കെ ഫോൺ എടുക്കുമ്പോൾ പറയും, എടാ ഞാൻ ഇന്ന കാര്യത്തിനാണ്, എന്നാലും വിളിക്കും. എന്നെ ഓരോ കാര്യങ്ങൾക്ക് എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാനിപ്പം ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് പറയല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നന്ദി ചേട്ടനോട് അറിയിക്കാനുണ്ട്.
എന്തിന് എന്തിന് നന്ദി? ആ നന്ദി പറയട്ടെ. എന്തിനാ നന്ദി അത് പറ. എന്തിനാ നന്ദി അത് പറ.
ചേട്ടാ, നമ്മൾ നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ എന്താ കാണും?
ആ
നമ്മൾ ദൈവത്തിനെല്ലാം കാണത്തില്ല, അത്രയും നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഹാ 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 അല്ല സാ നമ്മൾ സഹായിക്കുന്ന ഞാൻ വേറൊന്നുമില്ലല്ലോ. നോർമലി എല്ലാരും ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യുന്നു, that's all.
ഇപ്പൊ തന്നെ ചേട്ടൻ നമ്മ എന്നെ വിളിച്ചു, ഓടി വരാൻ പറഞ്ഞു. ഞാൻ ഓടി വന്നു. ഉണ്ടോന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഇല്ലെങ്കിൽ ഇപ്പം തന്നെ ഒരുപാട് ദൈവം പറഞ്ഞേക്കുന്ന പോലെ പത്ത് വാതിലുണ്ടെങ്കിൽ ഒമ്പത് വാതിൽ കൊട്ടിയാക്കി ഒരു വാതിൽ തുറക്കും.
അത് ശരിയാ.
അതുകൊണ്ടാണ് നമ്മളിവിടെ വന്നു, സന്തോഷമുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ അടുപ്പത്ത് പോയി നിനക്ക് വേണ്ടി അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ
millukaran ചേട്ടൻ നമ്മളെ അകത്തോട്ട് വിളിച്ചിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിനകമൊക്കെ. നല്ല കുഞ്ഞൊരു വീട്. അപ്പം ഞാനിത് പുറമേ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അകത്തോട്ട് ഇതുവരെ കയറിയിട്ടില്ല.
വേണ്ടി അദ്ദേഹം അപ്പമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഭയങ്കര പാചകത്തിലാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ കഴിച്ചോണ്ടിരിക്കുന്ന അപ്പഴാണ് വന്നത്.
അവിടെ നിന്നൊക്കെ ഒരു അശരീരിയൊക്കെ കേൾക്കുന്നു റൂമിൽ നിന്ന്, എവിടെ നിന്നാണെന്നറിയത്തില്ല, അശരീരിയാണ് കേൾക്കുന്നത്.
ശരി, എന്താ ശരി ശരി, പണി നടന്നുകൊണ്ടിരിക്കുക.
ആ
പെങ്ങന്മാരുടെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് പണി നടന്നുകൊണ്ടിരിക്കുക വീടിന്റെ.
ആ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി.
അവന്റെ ചാനലൊന്ന് സെറ്റപ്പ് ചെയ്യണം.
ഒരു എൻ്റെ ചാനലൊന്ന് റെഡിയാക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. ചേട്ടൻ അതെല്ലാം റെഡിയാക്കി തന്നെയാണ്. വളരെ സന്തോഷമുണ്ട്.
അത് നോ പ്രോബ്ലം.
ഏ
സന്തോഷമല്ലേ? I don't want സന്തോഷം,
അപ്പോൾ ചെറിയ ഞങ്ങൾ
ഉപകാരമൊന്നുമില്ല.
ചേട്ടൻ്റെ പേര് എവിടെ തുടങ്ങുന്നു അങ്ങോട്ട് പോവാ,
അങ്ങോട്ട് പോവല്ലേ, മില്ലോട്ട് പോവല്ലേ.
ഇല്ലോട്ട് പോവാണ്.
ഒരു ലോഡ് വിറക് കൊടുക്കാനുള്ള പരിപാടി.
പുല്ലോട് ഏത് എവിടത്തേക്കേട്ടാ?
വിറക് നമ്മുടെ പ്ലാപ്പള്ളി, പ്ലാപ്പള്ളി പ്ലാപ്പള്ളിയിലേക്ക് ഒരു ലോഡ് വിറക്.
ലാപ്പുണ്ടല്ലേ,
എല്ലാം വേണ്ടേ, വല്ലതൊക്കെ വേണ്ടേ? ചാനലെന്ന് പറഞ്ഞ കൂടി കിടക്കുമ്പോൾ നമുക്ക് പരിപാടി നടക്കണം. പിന്നെ കുറെ അന്തേവാസികളൊക്കെ ഉണ്ട്.
അത് ശരിയാണ്. വേറെ ഒന്നും എടുക്കില്ല, ഞങ്ങൾ ബ്ലോഗാട്ടോ, കട്ട് ചെയ്ത് കളഞ്ഞേക്കാം.
വീട് പോകാൻ വേണ്ടി
അപ്പം millukaran ചേട്ടനെ മില്ലുകാരനാക്കിയ നമ്മുടെ millukaran ചേട്ടൻ്റെ മില്ല് കുറേ വിറകും പട്ടിക കഷ്ണങ്ങളും കാര്യങ്ങളും എല്ലാം.
ഇതാണ് മില്ല്, ഞങ്ങളുടെ മില്ല്, ഞങ്ങളുടെ സ്വന്തം മില്ല്.
അപ്പോൾ ഇവിടെ രണ്ട് ചേട്ടന്മാർ നിൽപ്പുണ്ട്, അവർ ബ്ലേഡ് മാറുകയാണ്. ഇത് millukaran ചേട്ടൻ്റെ കൂട്ടുകാരന്മാരാണ്.
ഇത് അജയൻ, നമ്മുടെ ഡ്രാക്കുള അണ്ണൻ.
millukaran ചേട്ടാ ഒരു കാര്യം, ഇതെങ്ങനാ
പറഞ്ഞു കട്ട്ലയിലെ പരിപാടിയുണ്ട്.
ഓർഡറാണോ അതോ
ഓർഡർ ഞങ്ങളിത് പണിഞ്ഞു വെക്കും. നമുക്ക് കട നമ്മുടെ എന്താ അല്ലാതെ വർക്ക്ഷോപ്പാണ്, ഫർണിച്ചർ വർക്ക്ഷോപ്പ്.
അല്ല ഇതാരെങ്കിലും ഓർഡർ ചെയ്തിട്ടാണോ അതോ പണിത്
ഞങ്ങൾ പണിഞ്ഞു വെക്കുന്നു. ഓർഡർ വരും, ഞങ്ങൾ പണിഞ്ഞു വെക്കും.
പണിഞ്ഞു വെക്കും
ആൾക്കിപ്പോൾ എമർജൻസി പിടിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സാധനം കൊടുക്കും.
കൊടുക്കും അല്ലേ? കട്ടളയും ജനലും എല്ലാം ഉണ്ടല്ലേ?
കട്ട്ല, ജനല്, ഡോറ് എല്ലാ സാധനം പണിയും, എല്ലാം.
എല്ലാ സാധനം എല്ലാം.
പിന്നെ ഫർണിച്ചറും പണിഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അത് ഹിന്ദിക്കാരുടെ പണിയെങ്കിൽ ഹിന്ദിക്കാർ, മലയാളി പണി വേണമെങ്കിൽ മലയാളി പണി, ബംഗാളി പണി വേണമെങ്കിൽ ബംഗാളി, പിന്നെ കൽക്കട്ടക്കാർ വേണേൽ കൽക്കട്ട.
മലയാളിപ്പണി, ബംഗാളി, ഏർപ്പാട് വേണം, ഏർപ്പാട്
ഇന്ത്യയിൽ ഏത് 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 പണി വേണേലും നമ്മൾ ചെയ്യും. കൃത്യതയോടുകൂടി നമ്മൾ ചെയ്യും.
ആണോ?
ഭയങ്കര ഫോളോ അപ്പ് അറിയാമല്ലോ, കൃത്യ ഫോളോ അപ്പാ.
ആ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ
അപ്പം മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ millukaran ചേട്ടൻ്റെ മില്ല്.
മില്ല്
ഇതിൽ നിന്നാണ് യൂട്യൂബിൻ്റെ പേര് തുടങ്ങിയ millukaran.
പരിപാടികളൊക്കെ നടക്കുന്നേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നടന്നു. ആ മില്ലുകാരനാണ്.
ഈ ഒരു പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
അതായത് ഈ ഇത് അതായത് ഈ മില്ല് മില്ല് മില്ലും തടി കൊണ്ടുപോയി.
ആ
മില്ലിന്നല്ല, വേറെ റാന്നിയിൽ നിന്നാണ് തടി കൊണ്ടുവന്നത്.
ആണോ?
റാന്നി വൈക്കത്തുനിന്ന്.
ആ
വൈക്കത്തുള്ളവരെ മറക്കുകയല്ല, വൈക്കത്തുള്ള കുറേ ചങ്കളുണ്ട്. നമ്മുടെ ഒരു അവറാച്ചൻ, അവറാച്ചൻ നമ്മുടെ ചങ്ക, അതുപോലെ തന്നെ കറിയ, അവരൊക്കെ. അതുപോലെ തന്നെ അവിടെ കുറേ ടീമുണ്ട്. കറിയ, അവറാച്ചന്, ഇല്ലേ മനോജ്, അങ്ങനെ കുറേ ടീമുണ്ട്. കൊടക്കമ്പി, കൊടക്കമ്പി ആങ്കുഴിക്കാരനാണ്.
ആ
പക്ഷെ കൊടക്കമ്പി ഉള്ള കമ്പനിയാണെന്നേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ട്, കെ എൽ സിക്സ്റ്റി ടു അറിയോ?
ആ
കെ എൽ സിക്സ്റ്റി ടു വൈക്കത്ത് അവിടെ ഒരു ഹോട്ടലുണ്ട്. അവരെല്ലാം എല്ലാവരും കാണും. ഇപ്പം അത് മൂന്നാല് പേര് മാറി, എന്നാലും നമ്മുടെ കമ്പനിക്കാരാൻ പറ്റില്ല. എന്തായാലും അവിടെ മറക്കത്തില്ല.
ആ ഇപ്പോൾ ഒരു പുതിയ പലസൈഡി ഹോട്ടലാണ് കെ എൽ അറുപത്തിരണ്ട്.
അവിടുന്ന് ആ ആ അവിടുന്ന് തടി കൊണ്ടുപോയപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തടി കൊണ്ടുപോയപ്പോഴാണ് ഞങ്ങൾ ആക്സിഡന്റ് ആയി താഴെ പോകുന്നത്.
ആ ഹാ ഹാ
പിന്നെ അങ്ങ് മില്ലുകാരനായി അങ്ങ് താണ്ടവാടുമായിരുന്നു.
ഇങ്ങനെ ഈ ഈ ഒരു നില വരെ എത്തി.
അതെ, ഈ ഒരു നിലല്ലോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ എന്താ ആരെയും കണ്ടുകൊണ്ടല്ല സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സാഹചര്യം, കാല് വയ്യായിരുന്നു, വടിയും കുത്തിയാണ് ഇറങ്ങി വന്നത്.
ആ
പിന്നെ ആക്സിഡൻ്റായി താഴെ പോയി. അവറാച്ചനും ഉണ്ട്. അപ്പം അങ്ങനെ അന്ന് തുടക്കം എന്നൊക്കെ പറഞ്ഞാൽ വരവെന്നൊക്കെ പറഞ്ഞാൽ വലിയ വരവാണ്. എൻ്റെ പഴയ ഹിസ്റ്ററി ഒക്കെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ വാ നേരെ പോകുന്നുള്ള കൂട്ടത്തിലാണ്. പിന്നെ ജീവിതത്തിൽ തോൽവിയുണ്ട്, എപ്പോഴും തോറ്റെന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ നമുക്ക് ആ വീണ്ടും തോക്കും, വീണ്ടും മുന്നോട്ട്, വീണ്ടും തോക്കും.
മാറിയിരിക്കത്തില്ല, പിന്നെ മുമ്പോട്ട്
തോൽവിയാണ് നമ്മുടെ വിജയത്തിൻ്റെ രഹസ്യം. എത്ര തോറ്റാലും നമ്മൾ
നമ്മുടെ പാർട്ടി പാർട്ടിയുടെ കൂടെ
ആ അത് തന്നെ. അല്ല നമ്മൾ അല്ല അങ്ങനെ ഞാൻ തോക്കണം, തോറ്റാലേ നമ്മുടെ ജീവിതത്തിൽ പിന്നെ ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത് ഒരു കാരണവശാലും.
എന്നാലേ ശരി.
ഏതവൻ എന്ത് ഏത് കാര്യം കൊണ്ട് വന്നാലും ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പോകരുത്. തനിച്ച് കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. തനിച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങാൻ നോക്കും മാക്സിമം.
ആ
ഏ നമ്മൾ ചില ആൾക്കാരെയൊക്കെ ബ്ലൈൻഡായിട്ട് നമ്മൾ ഏതെ മൂക്കിലച്ചാറൊക്കെ അറിയാമല്ലോ, മൂക്കിലച്ചാറ് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചവരൊക്കെ ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ഉണ്ട്.
അവരൊക്കെ നമ്മൾ വിചാരിച്ച പോലല്ല, പലരും പല രീതിയിലുള്ള. അതെ, കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ടു, പന്ത്രണ്ട് മണിയുടെ കഥ കഥകൾ പറഞ്ഞ കേട്ടു.
ആ
അതെ, അപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്ന അമ്മമാർ, പ്രശ്നം ഉണ്ടാക്കിയതും അമ്മമാർ, അത് ഇൻഡസ്ട്രി നാണം കെടുത്തിയ അമ്മമാർ, എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ ഡയലോഗ് അടിക്കുക, എന്ത് ചെയ്യാൻ, റീച്ചെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുക ഓരോരുത്തരെയും ആരാണ് എന്താണ് ഇത് എന്നൊക്കെ മനസ്സിലാക്കുക.
പോയി കഴിഞ്ഞപ്പോൾ ശരിയാ
അത് നമ്മളെ പറ്റിക്കാനാണോ നമ്മുടെ കൂടെ കൂടുന്നത്, അതോ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓരോരുത്തരെ നമ്മൾ ഓരോരുത്തരുടെ കൂടെ നിൽക്കാൻ.
പെരുമാറും. ശരി, അതെ,
പിന്നെ ആരിൽ നിന്നൊന്നും എക്സ്പെക്ട് ചെയ്യാതിരിക്കുക. എക്സ്പെക്ട് ചെയ്താൽ നമ്മുടെ ജീവിതം അതോ ഗതിയാണ്. തനിച്ചെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ചെയ്ത് ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുക. കാണാം. ഇതൊക്കെയാണ് നമ്മൾ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഉള്ളിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ് ഉള്ളിൽ നിന്ന് വരുന്നത്.
അത്രയേ ഉള്ളൂ. വീണ്ടും വീണ്ടും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.
അതെ, ആ ജീവിതത്തിൽ ആ എന്തായാലും കാണാം.
പിന്നെ ഇനിയുള്ള യാത്രകളൊക്കെ എങ്ങോട്ടാണ്? യാത്രകളൊക്കെ ഉണ്ടോ?
മതിയായി, വേറെ ഇനി ഇനിയൊന്നും അല്ലല്ല, അങ്ങനൊന്നുമില്ല.
ഈ ഇവിടം കൊണ്ടാൻ കഴിയുമോ?
ഇനി ഇന്ത്യക്ക് പുറത്തൊക്കെ പോകണമൊക്കെ ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ കുറേ കേസുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റണ്ണിങ് കുറേ ഉണ്ട്. ഫാമിലി ഡിവോഴ്സാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കേസ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ ഒരു കേസ് നടക്കുന്നുണ്ട് കുഞ്ഞിൻ്റെ. അപ്പം അങ്ങനെ അതെല്ലാം തീരണം. തീർന്നതിന് ശേഷം സമാധാനമായിട്ട് വേണം ഇനിയൊരു യാത്ര. കാര്യം ആ യാത്ര യാത്രയായിരിക്കും ഇനി. നമ്മൾ ഇറങ്ങി പോകുന്നത് നല്ല രീതിയിൽ പോകണം എന്നുള്ളത് ഇതാണ്. പിന്നെ നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് നമുക്ക് വ്യൂസിലല്ല കാര്യം, നമുക്ക് കിട്ടുന്ന മൂമെൻറ്റ് സന്തോഷമായിട്ടിരിക്കുക.
ആ, അത്രയേ ഉള്ളൂ.
നേരെ കിട്ടുന്ന സമയം enjoy with holiday, happy with holiday, അത് എൻജോയ് വിത്ത് ഹോളിഡേ.
പേരും പ്രസക്തി,
അതായത് ആ പേര് പേരിൻ്റെ അല്ല, പേരും പ്രസക്തിയിലും അല്ല, കിട്ടുന്ന സമയങ്ങൾ അടിച്ചു പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
പേരും പ്രസക്തിയും വേണം അല്ലേ?
നമുക്ക് ഇത്രയ്ക്ക് ഇത്ര ദിവസമേ ഉള്ളൂ.
ഉള്ളൂ.
ആ കിട്ടുന്ന ദിവസം മാക്സിമം എൻജോയ് ചെയ്ത് സമാധാനത്തോടെ പോവുക. ഈ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ അടിയുണ്ടാ എത്ര അടിയോ വഴക്കുണ്ടായെന്ന് എനിക്കത് വിഷയമുള്ള കാര്യമല്ല. അടി ഉണ്ടാക്കുന്നതിന് പോയി, എനിക്കൊന്നും പോയല്ല. കാരണം ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും. ആ ഒരു മൈൻഡ് സെറ്റാണ് എനിക്ക്.
ശരിയാ.
കാരണം നമുക്ക് മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ, അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യം. ഏത് ഇപ്പോൾ ഏതവനായിട്ട് ഞാൻ എന്തെല്ലാം വിഷയം ഉണ്ടായെന്ന് പറഞ്ഞാലും നമുക്ക് യാതൊരു പ്രശ്നമില്ല, കുലുങ്ങത്തില്ല.
പ്രശ്നമില്ല. ശരിയാ ശരിയാ.
കുലുങ്ങാതെ സ്റ്റഡിയായിട്ട് നമ്മൾ നിൽക്കും എന്നുള്ളൊരു ബോധ്യം ഉണ്ടെങ്കിൽ ഏതെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ പോകാൻ പറ്റത്തില്ല. പിന്നെ മനസ്സിലാക്കുക, ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുക. മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പുറകെ പോകാതിരിക്കാൻ നോക്കുക.
പോകാതിരിക്കുക, ശരിയാണ്.
ഏത് ഇതൊക്കെ തന്നെ പ്രത്യേകിച്ച് ഞാനായിട്ട് വീണ്ടും ആവർത്തന വ്യവസ്ഥതയായിരിക്കും അങ്ങനെ.
പറയാനുള്ളൂ. ഒന്നുമില്ല. ഓക്കെ.